മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിന് ബഹ്റൈനിൽ രണ്ടാം ദിനം പുരോഗമിക്കുന്നു. അതേസമയം ബഹ്റൈനിലെ OICC, KMCC ഉൾപ്പെടെയുള്ള മുഴുവൻ UDF പ്രവാസി സംഘടനകളും മുഖ്യമന്ത്രിയുടെ ചടങ്ങുകൾ ബഹിഷ്കരിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ സന്ദർശനം തിരഞ്ഞെടുപ്പ് നാടകമെന്ന് UDF പ്രവാസി സംഘടനകൾ ആരോപിക്കുന്നു. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അനുമതി നിഷേധിച്ചും അനുവദിച്ചും വിവാദമായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് സന്ദർശനത്തിന് ഒടുവിൽ തുടക്കമായി. ബഹ്റൈനിൽ നിന്നാണ് തുടക്കം. വ്യാഴാഴ്ച പുലർച്ചെത്തിയ പിണറായി വിജയനെ ബഹ്റൈനിലെ CPM സംഘടനാ നേതാക്കൾ സ്വീകരിച്ചു. ബഹ്റൈനിലെ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബും സ്വീകരിക്കാനെത്തി. അതേസമയം ബഹ്റൈനിലെ OICC, KMCC ഉൾപ്പെടെയുള്ള മുഴുവൻ UDF പ്രവാസി സംഘടനകളും മുഖ്യമന്ത്രിയുടെ ചടങ്ങുകൾ ബഹിഷ്കരിച്ചു. ഒക്ടോബർ 17-ന് വെള്ളിയാഴ്ചയാണ് ബഹ്റൈനിലെ പൊതുപരിപാടി. ഇതിനിടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നാടകത്തെ ബഹ്റൈനിലെ KMCC, OICC നേതൃത്വം രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
കേരള മുഖ്യമന്ത്രിയുടെ പരിപാടി ബഹിഷ്കരിക്കുവാൻ ബഹ്റൈൻ OICC ദേശീയ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി പ്രവാസ ലോകത്ത് വന്നപ്പോൾ ഇവിടെ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തുകൊണ്ട് പാവപ്പെട്ട പ്രവാസികൾക്ക് നൽകിയ മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ ഒന്നും പാലിച്ചില്ല എന്ന് മാത്രമല്ല, പാലിക്കുവാൻ ശ്രമിച്ചിട്ടുമില്ല, നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുമില്ല. വീണ്ടും തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ പ്രവാസികളെ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി ഇവിടെ എത്തിയിരിക്കുന്നത്.
ബഹ്റൈനിലെത്തുന്ന കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ സന്ദർശനം ബഹിഷ്കരിക്കാൻ ബഹ്റൈൻ KMCC തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലയളവുകളിലായി പ്രവാസികൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും നിറവേറ്റാതെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചുകൊണ്ട് വരാനിരിക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കുന്ന കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്തുക എന്ന ദുഷ്ടലാക്കോടുകൂടിയാണ് കേരള മുഖ്യമന്ത്രിയുടെ ഗൾഫ് സന്ദർശനം. 2017-ൽ അദ്ദേഹം ബഹ്റൈനിൽ സന്ദർശിച്ചപ്പോൾ പ്രവാസികൾക്ക് വേണ്ടി ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുകയുണ്ടായി. സത്യം പറഞ്ഞാൽ അതിലൊന്നുപോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സർക്കാരാണ് വീണ്ടും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ബഹ്റൈനിലേക്ക് വരുന്നത്.
കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക്, വ്യവസായി MA Yusuf Ali ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കും. ബഹ്റൈന് പിന്നാലെ ശനിയാഴ്ച മുഖ്യമന്ത്രി കേരളത്തിലേക്ക് മടങ്ങും. തുടർന്ന് 24-ന് ഒമാനിലും മുഖ്യമന്ത്രി സന്ദർശനം നടത്തും. ഖത്തർ, കുവൈറ്റ്, UAE എന്നിവിടങ്ങളിലും സന്ദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയിലെ സന്ദർശനത്തിന് ഇതുവരെ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടില്ല. നവംബർ മാസം വരെ നീളുന്ന ഗൾഫ് പര്യടനം ഘട്ടം ഘട്ടമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വീണ്ടും പ്രവാസികൾക്കായി മുഖ്യമന്ത്രി വാഗ്ദാന പെരുമഴ നടത്തുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ മുൻ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും നടപ്പാക്കാതെയുള്ള ഇപ്പോഴത്തെ ഗൾഫ് സന്ദർശനം, ശബരിമലയിലെ സ്വർണ്ണമോഷണം തുടങ്ങിയ വിവാദങ്ങൾ ഇത്തവണ നിറം കെടുത്തിയെന്നും ആക്ഷേപമുണ്ട്.
Elvis Chummar, Jaihind news, Bahrain.
Middle East This Week, an Elvis Chummar TV show.